സാധാരണ ഒരു ഏത്തപ്പഴം, ഒരു പഴുത്ത ഏത്തപ്പഴം കഴിക്കുന്നതിനേക്കാൾ ഏതാണ്ട് 8 ഇരട്ടിയോളം നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള കഴിവ് ഇത്തരത്തിൽ പുറമെ തൊലിക്ക് അല്പം കറുപ്പ് നിറം ബാധിച്ച ഏത്തപ്പഴത്തിന് കഴിവുണ്ട്. അതിനാൽ എല്ലാവരും അല്പം നിങ്ങൾ ഏത്തപ്പഴം വാങ്ങിയിരുന്നാലും നന്നായി പഴുത്ത് അതിൻ്റെ പുറമേയുള്ള തൊലി അല്പം കറുത്തതിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങിയാൽ വളരെ ബെനിഫിഷ്യലായിരിക്കും. ഇനി മറ്റൊരു രീതിയിൽ, അതായത് ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ ഒരുപോലെ ഒരു റിച്ച് കാർബോഹൈഡ്രേറ്റ് സപ്ലൈ, അതായത് ഒരു നേരത്തെ ഒരു നല്ല ഫുഡായിട്ട് നമുക്ക് ഏത്തപ്പഴം ഉപയോഗിക്കാം. ഏതാണ്ടൊരു 6-7 മാസമായ കുഞ്ഞിന് പോലും നമുക്ക് ഏത്തപ്പഴം നന്നായി പുഴുങ്ങി ഉടച്ച് അതിനകത്തൊരു ലേശം നെയ്യും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് മോഷൻ പോകാൻ നല്ലതാണ്. അതായത് മലശോധന പ്രശ്നം, കോൺസ്റ്റിപ്പേഷൻ മാറുന്നതിന് വളരെ ബെനിഫിഷ്യലാണ്. അവർക്ക് അനീമിയ ഉണ്ടാകത്തില്ല, വിശപ്പ് നന്നായിട്ട് വർദ്ധിക്കാൻ സഹായിക്കും. ഇത് മാത്രമല്ല, ഒരു പുതിയ പഠനത്തിൽ